രാത്രി പിന്നെ ഒരു ശബ്ദം കേട്ടപ്പോൾ ഞങ്ങൾ എണിച്ചു. എണിച്ചപ്പോൾ പിന്നെ നോക്കണത് കാലും കൈയൊക്കെ മരവും കല്ലൊക്കെ വന്നിട്ട് വീട് നിറഞ്ഞ് കഴുത്തിൻ്റെ അത്ര അയക്കണ്. മോളൊക്കെ തല നിറഞ്ഞു മണ്ണൊക്കെ. പിന്നെ ഞങ്ങൾ ടെറസിൻ്റെ മേലെ കയറി നിന്ന് അവിടെ നിന്നിട്ട് കുറച്ചാൾക്കാർ അവിടെ മേലെ കയറി നിന്ന്. അപ്പോൾ എല്ലാവരും കരച്ചിലും വിളിച്ചിലും
വയനാട് ചൂരൽമല ആ ഉരുൾപൊട്ടിയ സ്ഥലത്തു നിന്നും വരുന്ന ഓരോ വാർത്തകൾ കാണുമ്പോൾ നമ്മുടെ മനസ്സിന് കണ്ടിട്ട് സഹിക്കാൻ പറ്റാത്ത രീതിയിലാണ് ഓരോ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. മരണസംഖ്യ കൂടിക്കൊണ്ടിരിക്കുന്നു. കുറെ ആളുകൾ അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടു. മേപ്പാടി മിംസ് ഹോസ്പിറ്റലിൽ കുറെ ആളുകളുണ്ട്. കുറച്ചു മുന്നേ തന്നെ എഴുപതോളം ആളുകൾ അവിടെ വന്നിട്ടുണ്ട്. അതിൽ ഒമ്പത് ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. കുറെ ആളുകൾ സ്വന്തം കൂടപ്പിറപ്പുകൾ, അയൽവാസികളൊക്കെ സ്വന്തം മുമ്പിന്ന് അവരുടെ മുമ്പിൽ വെച്ചിട്ട് ആ മണ്ണും അതിന്റെ കൂടെ ഒലിച്ചുപോയി. കുറെ ആൾ മണ്ണിനടിയിലേക്ക് പോയി. അച്ഛൻ, അമ്മ, സ്വന്തം കൂടപ്പിറപ്പുകളെല്ലാം ഒരു നിമിഷം പെട്ടെന്നെല്ലാം ഇല്ലാതാകുക എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിന് താങ്ങാൻ കഴിയാത്ത ഒന്ന് തന്നെയാണ്. ഇന്നലെ വരെ കളിച്ചിരി തമാശകളുമായിട്ടൊരു വീട്ടിൽ കഴിഞ്ഞവര് ഇന്നവിടെ ആ സ്ഥലം പോലുമില്ല. ആ വീട് എവിടെയാണ്, ആ സ്ഥലം എവിടെയാണെന്ന് നോക്കിയാൽ മനസ്സിലാവാത്ത രീതിയിൽ അവിടെ ഇന്ന് വെറും എന്താ പറയുക ഗ്രൗണ്ട് പോലെ ശൂന്യമായി കിടക്കുകയാണ്. അവിടെ കുറെ പാറക്കഷ്ണങ്ങളും മരങ്ങളൊക്കെ ആയിട്ട് രക്ഷാപ്രവർത്തനമൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ കാര്യമായ സ്ഥലങ്ങളിലേക്കൊന്നും എത്തിപ്പെടാൻ കഴിയുന്നില്ല. ആ ഒരു ബുദ്ധിമുട്ടാണ്. കുറെ ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ചില ആളുകളുടെ ഫോൺ വിളിച്ച് പറയുന്നുണ്ട്, എന്റെ മകൻ പോയി, ഉപ്പ പോയി. കുറെ സ്ലാവിന്റെ ഉള്ളിൽ കുടുങ്ങി കിടക്കുന്നവരുണ്ട്. പക്ഷെ ഇവിടെ കുറെ നേരമായി ഞങ്ങൾ വിളിക്കുന്നു, എത്തിപ്പെടാനാവുന്നില്ല, ആരും എത്തിയിട്ടില്ല. സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ട് വിളിക്കുന്ന കുറെ ആളുകളുണ്ട്. കുറച്ചു മുമ്പ് തമിഴ്നാട്ടിൽ നിന്ന് സ്റ്റാലിൻ അഞ്ചു കോടി രൂപ സഹായമായിട്ട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അതായത് ഇവിടത്തേക്ക് വേണ്ടിയിട്ട്. നമ്മൾക്കറിയാം എത്ര കോടി കിട്ടിയാലും നമ്മുടെ കൂടപ്പിറപ്പിന് പകരം ആവില്ല എന്നറിയാം. പക്ഷെ അത് ഈ സമയങ്ങളിൽ അത് കിട്ടുമ്പോൾ അത് വലിയൊരു ആശ്വാസം തന്നെയാണ്. ഇത്രയും വലിയൊരു എമൗണ്ട് കിട്ടുമ്പോൾ അവിടെയുള്ള ചില ആളുകൾക്ക്, രക്ഷപ്പെട്ട ആളുകളെ സഹായിക്കാനും എല്ലാത്തിനും അവർക്ക് സഹായിക്കണം, അവർക്ക് ഭക്ഷണം വേണം, കിടക്കാൻ സ്ഥലം വേണം, ഇനി എന്തൊക്കെ കാര്യങ്ങൾ കാണണം. പക്ഷെ ഈ സമയത്തൊക്കെ ഇത് കിട്ടുമ്പോൾ അതൊരു വലിയ ഉപകാരം തന്നെയാണ്.
മൊത്തമായിട്ട് പോയി എല്ലാ വീടും. ഒന്നരക്കാണ് രാത്രി ഇത് സംഭവിച്ചത്. ഞങ്ങളൊക്കെ രാത്രി ഉറങ്ങുകയായിരുന്നു. അപ്പോൾ രാത്രി പിന്നെ ഒരു ശബ്ദം കേട്ടപ്പോൾ ഞങ്ങൾ എണിച്ചു. എണിച്ചപ്പോൾ പിന്നെ നോക്കണത് കാലും കൈയൊക്കെ മരവും കല്ലൊക്കെ വന്നിട്ട് വീട് നിറഞ്ഞ് കഴുത്തിൻ്റെ അത്ര അയക്കണ്. മോളൊക്കെ തല നിറഞ്ഞു മണ്ണൊക്കെ. പിന്നെ ഞങ്ങൾ ടെറസിൻ്റെ മേലെ കയറി നിന്ന് അവിടെ നിന്നിട്ട് കുറച്ചാൾക്കാർ അവിടെ മേലെ കയറി നിന്ന്. അപ്പോൾ എല്ലാവരും കരച്ചിലും വിളിച്ചിലും. നമ്മളെ തൊട്ടടുത്തുള്ള വീടൊക്കെ അടിയോടെ പോയി. അതിലൊന്നും ആരുമില്ല, വീടേ കാണില്ല അവിടെ. അവരെന്തായിന്ന് അറിയില്ലല്ലോ. മരണപ്പെട്ടെന്നും പറയുന്നുണ്ട്, ജീവിച്ചിരിക്കണവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കണമെന്നും പറയുന്നുണ്ട്. എന്താന്നുള്ള ശരിക്കിനുള്ള വിവരമൊന്നും അറിയില്ല.
ആ അതിൻ്റെ മുന്നേ ഞങ്ങൾ രക്ഷപ്പെട്ടതായിട്ട് ഞങ്ങൾക്ക് ജീവൻ തിരിച്ചു കിട്ടി. രണ്ടാമത്തെ പൊട്ടൽ അറിഞ്ഞു. അത് അതിൻ്റെ മുന്നേ നമ്മളെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വാപ്പ തൊട്ടടുത്താണ്. അപ്പോൾ പറഞ്ഞു ഒന്നരക്ക് നല്ല ഒന്നര ആയിട്ടില്ല, ഒന്നേ കാലായിട്ടേ ഉള്ളൂ സമയം. അപ്പോൾ പറഞ്ഞു മോനെ എനിക്ക് പേടിയാകുന്നുണ്ട്, നല്ല മഴ പെയ്യാണ്, നമ്മളെന്താ ചെയ്യുക എന്ന് ചോദിച്ചിട്ട് ഫോൺ വിളിച്ച് ഞങ്ങളുള്ള വീട്ടിലേക്ക് ഫോൺ വന്ന്. അപ്പോൾ പറഞ്ഞപ്പോൾ സമയം ഒന്നരല്ലേ, നമ്മൾ എവിടേക്കാ പോണ്, നമുക്ക് ഇവിടെ തന്നെ നിൽക്കാം. അത് കഴിഞ്ഞത് ഈ ശബ്ദം കേൾക്കുകയാണ്. ഞങ്ങൾ പുറത്തിറങ്ങിയതാണെങ്കിൽ ഞങ്ങൾ പോയിട്ടുണ്ടാവുമായിരുന്നു. ഉള്ളിലായതിനെ കൊണ്ട് രക്ഷപ്പെട്ടതാ.
അവിടെ പോയിട്ട് നേരിൽ കാണാതെ തന്നെ ഈ വീഡിയോ സംഭവങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ അവിടെ ഉണ്ടായ ആളുകളുടെ അവരുടെ മാനസികാവസ്ഥ എന്തായിരിക്കും?
ഇപ്പോൾ വിളിച്ചത് ഉപ്പാൻ്റെ വല്യപ്പയും വല്യപ്പാൻ്റെ മകനും വല്യപ്പാൻ്റെ രണ്ട് മക്കളും കുടുങ്ങി കിടക്കുകയാണ്. അതിൽ ഒരുത്തന് എല്ലാം ലയിക്കുകയാണ്. എത്രയും പെട്ടെന്ന് അവിടെ എത്തിയിട്ടില്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കുമെന്നാണ് പറയുന്നത്. എത്രയും പെട്ടെന്ന് ആൾക്കാരൊന്ന് അങ്ങോട്ട് എത്തിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് വളരെ ഉപകാരമായിരുന്നു അവരെടുക്കാൻ വേണ്ടിയിട്ട്.
ഇപ്പോൾ വാപ്പയാണ് മരിച്ചത്. വാപ്പ മരിച്ചിട്ടുണ്ട്, ഏട്ടൻ മരിച്ചിട്ടുണ്ട്, ഏട്ടൻ്റെ മോൻ മരിച്ചിട്ടുണ്ട്, പിന്നെ പെങ്ങളെ മോൻ മരിച്ചിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ ഏട്ടൻ്റെ മോനാണ് ഇപ്പോൾ മുണ്ടക്കൈന്ന് വിളിക്കുന്നത്. ഇവിടുന്ന് ഇനി ഒന്നര കിലോമീറ്ററും കൂടി എത്തണം അങ്ങോട്ട്. അങ്ങോട്ട് എത്താനുള്ള സംവിധാനം ഞങ്ങൾക്കില്ല.
ഇപ്പോഴും ഫോണിൽ അയാൾ സംസാരിക്കുന്നുണ്ട്.
ഫോണിൽ ഫോണിൽ കോണ്ടാക്ട് ചെയ്തപ്പോൾ ഏട്ടൻ്റെ മോനാണ് എന്നോട് സംസാരിച്ചത്. അപ്പോൾ അങ്ങനെ ഇവർ പോയി. ബാക്കി ഒരാൾ ഇതിൽ സ്ലാവിൻ്റെ അടിയിൽ കുടുങ്ങി കിടക്കുന്നുണ്ട്. ഓനെ രക്ഷിക്കാനാണ് ഇപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഫയർഫോഴ്സിനെ ആരെങ്കിലും കൂട്ടിയിട്ട് വാന്നാ ഇപ്പോൾ പറയുന്നത്. ഇപ്പോൾ വിളിച്ച് രണ്ട് മിനിറ്റ് മുമ്പ് വിളിച്ചിട്ടാണ് ഇപ്പോൾ പറയുന്നത്.
ഈ വീടിന്റെ സ്ലാബിൽ കുടുങ്ങി കിടക്കാണ്.
ആ, വീടിൻ്റെ സ്ലാവിൽ കുടുങ്ങി കിടക്കുകയാണ്.
നിലവിൽ എഴുപത് പേരാണ് ഇവിടെ എത്തിച്ചിരിക്കുന്നത്. അതിൽ ഏഴ് പേർ മരിച്ചിരിക്കുകയാണ്. മരിച്ചവരിൽ അഞ്ച് പുരുഷന്മാർ, ഒരു സ്ത്രീ, ഒരു കുട്ടി എന്നിങ്ങനെയാണ് ഉൾപ്പെടുന്നത്. ഒരു പുരുഷനെ മാത്രമാണ് അതിൽ തിരിച്ചറിയാനായത് എന്നുള്ളതാണ് ഏറെ ഖേദകരമായിട്ടുള്ള ഒരു കാര്യം.
അത്ഭുത അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ട കുറെ ആളുകളൊക്കെ മിംസ് ഹോസ്പിറ്റലുണ്ട്, കുറെ ആള് ചികിത്സയിലാണ്.
ഇപ്പോൾ നിരവധി ആളുകൾ രക്ഷപ്പെട്ട് ഇവിടെ ചികിത്സയിൽ കഴിയുന്നുണ്ട്. രാവിലെയാണോ എത്തിയത്?
അവിടുത്തെ എട്ടൊമ്പത് ആളുകൾ മരണപ്പെട്ടു.
കൊണ്ടുവന്നിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
എന്തായിരുന്നു എങ്ങനെയാണ് സംഭവിച്ചതൊക്കെ? എന്താണ് മനസ്സിലാക്കുന്നത്?
നമ്മൾ നമ്മൾ മേപ്പാടി അവർ പറഞ്ഞതാണ്, ഉരുൾ പൊട്ടി ഒന്നായിട്ട് വെള്ളം വന്നിട്ട് പുരൻ്റെ മേൽക്കൂടെ മരവും വെള്ളവും എല്ലാം കൂടി ഇങ്ങോട്ട് വന്നതാണ്. ഇവള് ഫാനുമ്മ പിടിച്ച് നിന്ന്, ഓള് ഓലൊക്കെ മരത്തുമ്മലൊക്കെ പിടിച്ച് നിന്നിട്ട് അങ്ങനെ രക്ഷപ്പെട്ടതാണ്. ഇനിയിപ്പം ഉമ്മാനെ ഒരു മോളെയും കൂടി കിട്ടാനും ഉണ്ട്.
ഇതിൽ കണ്ടെത്തിയിട്ടില്ല എന്നാണോ?
ഇല്ല, കണ്ടതായിട്ട് ഞങ്ങൾക്കൊരു വിവരം ഇതുവരെക്കും കിട്ടിയിട്ടില്ല.
ആ ഭാഗം മൊത്തത്തിൽ അങ്ങ് പോവാണ് ചെയ്തത്. എന്താ സംഭവിച്ചത്?
മൊത്തം പൊയ്ക്കുന്നു. അവിടെ നിന്ന് ആ സ്ഥലം തന്നെ അറിയില്ല പോലും.
എത്ര വീടുകൾ ഉണ്ടായിരുന്നു ഈ ഭാഗം?
അവിടെ കുറേ അടുത്തടുത്തായിട്ട് എത്രയോ വീടുകളുണ്ട് അവിടെ.
സത്യം പറഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോ എന്ത് പറയണമെന്ന് അറിയുന്നില്ല കേട്ടോ. കാരണം ഇന്നലെ വരെ ഒരു വീട്ടിൽ കളിച്ചിരി തമാശകളൊക്കെ ആയിട്ട് ഇരുന്ന ആ കുടുംബം ഒരു നിമിഷം കൊണ്ട് എല്ലാം വേറെ വേറെ ആയി പോവുക, ഉറ്റവരും ഉടയവരൊക്കെ അതിൽ നിന്ന് വിട്ടുപോകുക, തനിച്ചാകുക. എങ്ങനെ എന്ത് പറയണമെന്നറിയില്ല. കുറെ ആളുകൾ ഇപ്പൊ മിംസ് ഹോസ്പിറ്റലുണ്ട്, രക്ഷപ്പെട്ട ആളുകൾ ഒരുപാടുണ്ട്. അവരുടെ മുമ്പിൽ നിന്ന് കുറെ ആളുകൾ സ്വന്തം കൂടപ്പിറപ്പുകൾ പോയ ആളുകളുണ്ട്.
ഇന്ന് വന്നതാണോ അമ്മ?
ഇന്ന് വന്നതാ.
ഇന്ന് വന്നതാ.
എങ്ങനെ വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
ഞങ്ങൾ ഫാമിലി മൊത്തം രക്ഷപ്പെട്ടിട്ടുണ്ട്. അത് നാത്തൂൻ്റെ മോനാണ് കിടക്കുന്നത്. പിന്നെ നാത്തൂനുണ്ട്. പക്ഷെ മക്കളൊക്കെ വന്നിട്ടുണ്ട്. ഏത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെന്നൊന്നും അറിയില്ല.
അമ്മ രാവിലെയാണോ അങ്ങോട്ട് എത്തുന്നത്?
രാവിലെ എത്തുന്നത്. രാത്രി പൊട്ടിയപ്പോ തന്നെ ഞങ്ങളെല്ലാരും വെള്ളത്തിന്റെ അടിയിൽ പോയി. പിന്നൊന്ന് പൊന്തി. പിന്നെ അടുത്ത വീട്ടില് ഇരുട്ടല്ലോ, ഒന്നും കാണാൻ പറ്റണില്ലല്ലോ. അടുത്ത വീട്ടിലോട്ട് പോയി. അവിടെ പോയി ഡ്രസ്സൊക്കെ മാറി. എൻ്റെ മോളെ തല പൊട്ടിയിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ തുണിയൊക്കെ വെച്ച് കെട്ടി ഒക്കെ നിൽക്കുമ്പോണ്ട് അടുത്ത പൊട്ടല്. അതിൽ മക്കളെയൊക്കെ ഞങ്ങൾ എന്താക്കി വേഗം ബർത്തത്തെ സാധനമൊക്കെ വലിച്ചു താഴ്ത്തു. മക്കളെയൊക്കെ ബർത്ത് കയറ്റി. ഞാൻ കയറി ബർത്തിൽ, എൻ്റെ ഹസ്ബൻഡ്, ബാക്കിയുള്ളവരൊക്കെ ഒരു ബെഡുണ്ട് കട്ടില്, അതിന്റെ മേലെ എല്ലാരും കയറി. പക്ഷെ ഞങ്ങളെ കൂട്ടത്തിലുള്ള അഞ്ചാളപ്പം മിസ്സിംഗ് ആണ്.
ആരാ കൂടെ ഉണ്ടായിരുന്നത്?
കൂടെ ഉണ്ടായത് ഇവിടെ വിൻസ് ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന നീതു പറഞ്ഞ പെൺകുട്ടി, പിന്നെ ഗീത അവരമ്മ, പിന്നെ ശ്രീനേട്ടൻ അവരെ മകൻ.
ഇവരിവിടെ നാട്ടുകാർ തന്നെയാണോ?
ഞങ്ങളൊക്കെ അയൽവാസിക്കാർ തന്നെയാണ്.
ഏകദേശം രാത്രി എപ്പോഴാണ് അത് സംഭവിക്കുന്നത്?
അതൊന്നും അറിയില്ല. ഞങ്ങൾ കടന്ന് ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയി കാണും.
അപ്പോൾ ശബ്ദം കേൾക്കണം, എന്താ അറിയുന്നത്? നമ്മൾ അറിയുന്നത് എങ്ങനെയാ?
ഞങ്ങൾ ഉണർന്നു. അപ്പോഴൊന്നും ഒരു കുഴപ്പമില്ല. പെട്ടെന്ന് അടുക്കള വാതിൽ അങ്ങോട്ട് തുറന്നപ്പോണ്ട് വെള്ള വീടിന്റെ പൊക്കത്തിലാണ് വെള്ളം വരുന്നത്. അവിടെ അടച്ച് മക്കളെയൊക്കെ ഞാൻ വേഗം എൻ്റെ കയ്യിൽ പിടിച്ച്, എൻ്റെ മൂത്തച്ഛൻ്റെ മക്കൾ ഞങ്ങളെല്ലാവരും ഒരുമിച്ചായിരുന്നു. മക്കളെയൊക്കെ കയ്യിൽ വേഗം പിടിച്ച് അപ്പളേക്കിനും ഒക്കെ വന്ന് ഇടിച്ച് അങ്ങോട്ട് പോയി. പിന്നെ മക്കളൊക്കെ കയ്യിൽ നിന്ന് പോയി. അപ്പളേക്കും ബാക്കി എല്ലാവരും ഏട്ടന്മാര് അവരെയൊക്കെ പിടിച്ച് ഏൽപ്പിച്ച് പിന്നെ ഒരു റൂമാണ് കിട്ടിയത്. ആ റൂമിലാണ് ഞങ്ങൾ നിന്നത്.
ഇവിടെയുള്ള പല സ്ഥലങ്ങളിലും ഇപ്പോൾ ഒരുപാട് ആളുകൾ കുടുങ്ങി കിടക്കുന്നുണ്ട്. ഒരുപാട് ഒരുപാട് ആളുകൾ വിളിക്കുന്നുണ്ട്. പക്ഷെ പല ആളുകളൊന്നും വിളിച്ചിട്ട് കിട്ടുന്നില്ല, സ്വിച്ച് ഓഫ് ആണ്. ചില ആളുകളൊക്കെ പെട്ടെന്ന് ആരെയും കൂട്ടിയിട്ട് ഇങ്ങോട്ട് പോയോ, കുറെ ആളുകൾ ഞങ്ങളെ കൂടെ ഇവിടെ ഉണ്ട്, വീട്ടിന്റെ ഉള്ളിൽ തന്നെ, ഞങ്ങൾക്ക് രക്ഷപ്പെടുത്താൻ പറ്റുന്നില്ല, പെട്ടെന്ന് വരണമെന്നൊക്കെ പറഞ്ഞിട്ട് പല ആളുകളും വിളിക്കുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാണ്, ചില സ്ഥലങ്ങളിൽ എത്തിപ്പെടാൻ കഴിയുന്നില്ല അവിടെ.
ഹലോ,
സുഹൈൽ എവിടെയാണ്?
ഞങ്ങൾ മുണ്ടക്കായി വീട്ടിന്റെ ഉള്ളിലാണ്.
ഓക്കെ, പുറത്തു കടക്കാൻ പറ്റുന്നില്ല.
പുറത്ത് കിടക്കാൻ പറ്റുന്നില്ല. ഇതുവരെ ഒരാൾ സാറേ എത്തിയിട്ടില്ല. ഒരാൾ പോലും എത്തിയിട്ടില്ല.
അല്ല, അവിടെ എത്തി
ഞങ്ങൾ കുടുങ്ങി, ഞങ്ങളെ കുട്ടി കുടുങ്ങി കിടക്കുക. അവിടെ ഞങ്ങളെ അനിയൻ മരിച്ചു കിടക്കുക, ഈ ബാപ്പ മരിച്ചു കിടക്കുക, ചെറിയ ചെക്ക മരിച്ചു കിടക്കുക. ഇതിന്റെ ഉള്ളിൽ ഓല കൂടുതൽ ഇപ്പൊ ഒരാൾ ജീവനുണ്ട്. അതിനുള്ളിൽ പുറത്ത് കിടക്കാൻ കഴിയുന്നില്ല സാറേ.
നിങ്ങളും അവിടെ തന്നെയാണ്?
ഞങ്ങളും അവിടെ തന്നെയാണ്. ഞങ്ങളതിന്റെ മേലത്തെ നിലയിലോ ഓല ഉള്ളിലത്തെ നിലയിലുമാണ്.
അല്ല, പുറത്തേക്ക്
അടിയത്തെ ഒരു രക്ഷയില്ല.
താഴത്തെ നില
വിളിച്ച് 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 ഒരു മനുഷ്യൻ വരുന്നില്ല. എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താൻ പറ്റിയ ഞങ്ങളെ രക്ഷപ്പെടുത്തി സാറേ.
അല്ലല്ല, അതിന് മാക്സിമം ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു അവിടേക്ക് വരാനെന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. പരമാവധി ആളുകളുടെ അടുത്തേക്ക് എന്ന് വെച്ചാൽ പുറത്ത് നിൽക്കുന്നവർക്ക് എവിടെയൊക്കെയാണ് എന്തൊക്കെയാണ് അപകടം ഉണ്ടാകുന്ന ഒരു ക്ലാരിറ്റി കിട്ടാത്തതിന്റെ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു.
ഇത് സാറേ മുണ്ടക്കായി ടൗണിലത്തെ വീടാണ്. ടൗണിലാണ്, പടിക്കപ്പറമ്പിലില്ല വീടാ. പടിക്കപ്പറമ്പിൽ എന്ന് പറഞ്ഞാല് അത് എല്ലാവരും നോക്കി വന്ന് കണ്ടാൽ തന്നെ അറിയാം.
ഓക്കെ
അതിന്റെ ഉള്ളിലാണ് ഇപ്പൊ ഒരുത്തൻ ജീവനോടെ ഇരിക്കുന്നത്. ഞങ്ങളൊക്കെ ഉണ്ട് ഓനെ രക്ഷപ്പെടുത്താൻ വേണ്ടി. ഞങ്ങള് ഏട്ടനും ഓന്റെ അനിയ ഓന്റെ ഏട്ടനും ഏട്ടന്റെ വാപ്പിയും ഒക്കെ ഉണ്ട് ഇവിടെ.
ഓക്കെ, മരിച്ചു എന്ന് പറഞ്ഞ ആൾക്കാർ ആ വീട്ടിൽ തന്നെയുള്ള ആൾക്കാരാണ് മരിച്ചത്.
ആ വീട്ടിന്റെ ഉള്ളിലുണ്ട്. ഞങ്ങളടുത്ത് കിടക്കുകയാണ്.
ആ മരണപ്പെട്ടവരുടെ കുടുംബത്തിന് അവർക്ക് ക്ഷമ കൊടുക്കട്ടെ. അതിൽ കൂടുതൽ നമ്മൾക്ക് എന്ത് പറയാനാവും? കുറെ ആളുകളൊക്കെ കുടുങ്ങി കിടക്കുന്നുണ്ട്, അവരൊക്കെ എത്രയും പെട്ടെന്ന് രക്ഷപ്പെടുത്തട്ടെ. സൈനികരെല്ലാവരും അവിടെ എത്തുന്നുണ്ട്. എന്തായാലും അത് ശ- ശക്തമായ രീതിയിൽ തന്നെ തെരച്ചിലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. കണ്ട് പല സ്ഥലങ്ങളിൽ കുടുങ്ങി കിടക്കുന്നവരൊക്കെ എത്രയും പെട്ടെന്ന് കണ്ടു കിട്ടട്ടെ. നമുക്കെല്ലാവർക്കും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. അതിലപ്പുറം നമ്മളിപ്പോ എന്താണ് പറയുക?